Hello dears, welcome to the class. നമ്മുടെ അഞ്ചാമത്തെ പാഠത്തിൻ്റെ പേരാണ് രുചിമേളം. കുഞ്ഞുമോളുടെ തട്ടുകട. കണ്ടില്ലേ, ഒരു അച്ഛനും മകളുമാണ് അല്ലേ? തട്ടുകടയുടെ പേരെന്താണ്? കുഞ്ഞുമോളുടെ തട്ടുകട എന്നാണ്. അപ്പോൾ ആ നിൽക്കുന്നതാണ് കുഞ്ഞുമോൾ. കുഞ്ഞുമോളുടെ തട്ടുകട. കുഞ്ഞുമോൾക്കൊരു തട്ടുകടയുണ്ട്. അവളുടെ അമ്മയും അച്ഛനും ചേർന്ന് നടത്തുന്ന തട്ടുകട. ദോശ, ഇഡ്ഡലി, പുട്ട്, നെയ്യപ്പം, അങ്ങനെ പല പല പലഹാരങ്ങൾ. എല്ലാത്തിനും നല്ല സ്വാദ്. അവരുടെ ഭക്ഷണത്തിൻ്റെ രുചിയറിഞ്ഞവർ വീണ്ടും വീണ്ടും വന്നു. തട്ടുകടയിൽ തിരക്കോട് തിരക്ക്. വന്നവർക്കെല്ലാം അവർ സ്നേഹത്തോടെ ആഹാരം വിളമ്പി. കണ്ടില്ലേ, ഭക്ഷണം ലഭിക്കുന്ന ചെറിയ കടകളാണ് തട്ടുകടകൾ. കുഞ്ഞുമോളുടെ തട്ടുകടയിൽ എന്തൊക്കെയുണ്ട്? ഇഡ്ഡലി, ദോശ, പുട്ട്, നെയ്യപ്പം, അങ്ങനെ പല പല പലഹാരങ്ങളുണ്ട്. പക്ഷെ എല്ലാത്തിനും നല്ല സ്വാദാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ വന്നവർ വീണ്ടും വീണ്ടും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് എപ്പോഴും. കണ്ടെത്താം കുഞ്ഞുമോളുടെ തട്ടുകടയിൽ എന്തെല്ലാം പലഹാരങ്ങളുണ്ട്. ദോശ, ഇഡ്ഡലി, പുട്ട്, നെയ്യപ്പം, ഇതൊക്കെയാണ് കുഞ്ഞുമോളുടെ തട്ടുകടയിലുള്ള പലഹാരങ്ങൾ. എന്തുകൊണ്ടാണ് കുഞ്ഞുമോളുടെ തട്ടുകടയിൽ ഇത്രയും തിരക്ക്? നല്ല സ്വാദുള്ള ഭക്ഷണമായതുകൊണ്ട്. സ്വന്തമായി തട്ടുകടയുണ്ട്, സ്വാദുള്ള ആഹാരവുമുണ്ട്. എന്നിട്ടും കുഞ്ഞുമോൾക്ക് ഒന്നും കഴിക്കാൻ വേണ്ട. അമ്മയും അച്ഛനും സങ്കടപ്പെട്ടു. കണ്ടില്ലേ, കുഞ്ഞുമോൾക്ക് ഭക്ഷണമൊന്നും വേണ്ട, വയ്യാതെ കിടക്കുകയാണ്. അപ്പം അമ്മ പറയാണ്, ദിവസം കഴിയും തോറും മോൾക്ക് ക്ഷീണം കൂടി കൂടി വരുന്നു, തീരെ ഉഷാറില്ല, ഒരു ഡോക്ടറെ കാണിക്കണം. അപ്പോൾ വയ്യാതായപ്പോൾ ഡോക്ടറെ കാണിക്കാനാണ് അമ്മ പറയുന്നത്. ഡോക്ടർ പറഞ്ഞതെന്തെല്ലാം? അപ്പോൾ ഡോക്ടർ ചോദിച്ചത് എന്തായിരിക്കും? എന്താണ് മോൾക്ക് അസുഖം? അപ്പോൾ അച്ഛൻ പറയാണ്, ഇവൾ തീരെ ആഹാരം കഴിക്കുന്നില്ല, കടുത്ത ക്ഷീണവുമുണ്ട്. അപ്പോൾ ഡോക്ടർ എന്താണ് അസുഖം എന്ന് ചോദിച്ചു അല്ലേ? അപ്പോൾ എന്താണ് പറഞ്ഞത്? തീരെ ആഹാരം കഴിക്കുന്നില്ല, നല്ല ക്ഷീണമാണ് എന്നാണ് പറഞ്ഞത്. ദിവസങ്ങൾ കടന്നുപോയി. കുഞ്ഞുമോൾ കൃത്യമായി മരുന്ന് കഴിച്ചു, നന്നായി ആഹാരവും കഴിച്ചു. അവൾ ഉഷാറായി. അങ്ങനെ ഡോക്ടർ കൊടുത്ത മരുന്നൊക്കെ കുടിച്ചപ്പോൾ കുഞ്ഞുമോൾ ഉഷാറായി, ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് തുടങ്ങി. കുഞ്ഞുമോൾ ചുറുചുറുക്കോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. അച്ഛനും അമ്മയ്ക്കും സന്തോഷമായി. കണ്ടില്ലേ, കുഞ്ഞുമോൾ സൈക്കിളൊക്കെ ചവിട്ടി സ്കൂളിലേക്ക് പോകാനായിട്ട് തുടങ്ങി.
അഭിനയിക്കാം. കുഞ്ഞുമോളുടെ കഥ വായിച്ചല്ലോ. താഴെ പറയുന്ന കാര്യങ്ങൾ കൂട്ടുകാരോടൊപ്പം അഭിനയിക്കാം. കുഞ്ഞുമോളുടെ തട്ടുകട. അപ്പോൾ കുഞ്ഞുമോളുടെ ഒരു തട്ടുകടയിട്ട് അവിടെയുള്ളതൊക്കെ ഒന്ന് അഭിനയിച്ച് കാണിക്കണം, എന്തൊക്കെയാണ് ചെയ്യുക എന്നെല്ലാം. അതുപോലെ തന്നെ കുഞ്ഞുമോൾ ആശുപത്രിയിൽ, സ്കൂളിൽ പോകുന്ന കുഞ്ഞുമോൾ, ഇതൊക്കെ നിങ്ങളും കൂട്ടുകാരും അഭിനയിക്കണം. വായിക്കാം. ആരോഗ്യമുള്ള ശരീരത്തിന് പോഷകം നിറഞ്ഞ ഭക്ഷണം. നന്നായി വളരാൻ പോഷകം നിറഞ്ഞ ആഹാരം കഴിക്കണം. ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, കിഴങ്ങുകൾ, പയറുവർഗ്ഗങ്ങൾ, ഇലക്കറികൾ എന്നിവ ഉൾപ്പെടുത്തിയ ആഹാരം. അപ്പോൾ നന്നായി വളരാനായിട്ട് എന്ത് വേണം? പോഷകം നിറഞ്ഞ ആഹാരമാണ് കഴിക്കേണ്ടത്. പോഷകം നിറഞ്ഞ ആഹാരം എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, കിഴങ്ങുകൾ, പയറുവർഗ്ഗങ്ങൾ, ഇലക്കറികൾ എന്നിവയൊക്കെയാണ്. അതുകൂടാതെ തന്നെ മത്സ്യം, മാംസം, പാൽ, മുട്ട എന്നിവ കഴിക്കുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ നിങ്ങളും ഇതെല്ലാം കഴിക്കണം. പഴകിയതും കേടുവന്നതുമായ ആഹാരം കഴിക്കരുത്. സ്വാദും നിറവും മണവും വർദ്ധിപ്പിക്കാൻ ചേർക്കാൻ പാടില്ലാത്ത പലതും ആഹാരത്തിൽ ചേർക്കുന്നുണ്ട്. അത്തരം ആഹാരങ്ങൾ ആരോഗ്യത്തിന് നല്ലതല്ല. അപ്പോൾ നമ്മൾ കഴിക്കേണ്ടത് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെയുള്ള ഭക്ഷണങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പല ആഹാര പദാർത്ഥങ്ങളിലും നിറവും മണവും ഒക്കെ കൂട്ടാനായി പല മായവും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഭക്ഷണങ്ങളൊന്നും നിങ്ങൾ കഴിക്കരുത്. അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. ഓരോന്നിലും എന്തൊക്കെ എഴുതാം? ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ, കിഴങ്ങുകൾ, പയറുവർഗ്ഗങ്ങൾ. ധാന്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് അരി കൊടുത്തിട്ടുണ്ട്. ഇനി ഏതൊക്കെയാണ് എന്ന് എഴുതണം. അതുപോലെ തന്നെ പഴങ്ങൾ, വാഴപ്പഴം. പിന്നെ ഇലക്കറികൾ എന്ന് പറഞ്ഞ് മുരിങ്ങയില കൊടുത്തിട്ടുണ്ട്. കിഴങ്ങുകളോ ഉരുളക്കിഴങ്ങ്. അപ്പോൾ നമുക്ക് ഈ പട്ടിക ഒന്ന് പൂർത്തിയാക്കാം. ധാന്യങ്ങൾ എന്ന് പറയുന്നത് അരി പറഞ്ഞു അല്ലേ? ഇനി ഗോതമ്പ്, അതുപോലെ തന്നെ ചോളം, ബാർലി, ഓട്സ്, അതുപോലെ തന്നെ റാഗി, തിന, വരക്, ചാമ ഇതൊക്കെയാണ്. പഴങ്ങളെന്ന് പറയുന്നത് മാങ്ങ, ചക്ക, പേരക്ക, പൈനാപ്പിൾ, ആപ്പിൾ, മുന്തിരി, മാതള നാരങ്ങ ഇതൊക്കെയാണ്. ഇനി പച്ചക്കറികൾ മത്തങ്ങ, കുമ്പളങ്ങ, വെള്ളരിക്ക, ഉള്ളി, കാബേജ്, മുളക്, ക്യാരറ്റ്, ബീട്രൂട്ട് ഇതൊക്കെയാണ്. ഇനി ഇലക്കറികൾ മുരിങ്ങയില, മത്തയില, പച്ചച്ചീര, ചുവന്ന ചീര, അഗസ്ത്യച്ചീര, പൊന്നാങ്കണ്ണി ചീര, കൊഴുപ്പച്ചീര, ഇതൊക്കെയാണ്. ഇനി കിഴങ്ങുകൾ: ഉരുളക്കിഴങ്ങ്, മരച്ചീനി, മധുരക്കിഴങ്ങ്, ചേമ്പ് ഇവയെല്ലാമാണ്. ഇനി പയറുവർഗ്ഗങ്ങൾ: ചെറുപയർ, വൻപയർ, വെള്ളക്കടല, പരിപ്പ്, ഉഴുന്ന്, മുതിര. നിങ്ങൾ ഒരാഴ്ച കഴിക്കുന്ന ആഹാരത്തിൽ എന്തൊക്കെ ഉൾപ്പെടുന്നുണ്ട്? ഓരോ ദിവസവും പട്ടികയിൽ അടയാളപ്പെടുത്തി നോക്കാം. കണ്ടില്ലേ, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി ഒരാഴ്ചത്തേതാണ് അല്ലേ? അപ്പോൾ ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ, കിഴങ്ങുകൾ, പയറുവർഗ്ഗങ്ങൾ, മുട്ട, പാൽ, മീൻ, മാംസം ഇതൊക്കെ തന്നിട്ടുണ്ട് അല്ലേ? അപ്പം ഞായറാഴ്ച നിങ്ങൾ എന്തൊക്കെയാണ് കഴിച്ചത് എന്ന് അതിൽ അടയാളപ്പെടുത്തണം. ധാന്യങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്യണം. അതല്ല പഴങ്ങളാണ്, അല്ലെങ്കിൽ പച്ചക്കറികൾ, കിഴങ്ങുകൾ, മുട്ട, പാൽ, മീൻ, മാംസം ഇതെല്ലാം അടയാളപ്പെടുത്തണം. അങ്ങനെ ഓരോ ദിവസത്തെയും അടയാളപ്പെടുത്തി പോകണം. ചില ദിവസങ്ങളിൽ നമ്മൾ ധാന്യങ്ങൾ മാത്രം കഴിക്കും, അതുപോലെ തന്നെ പച്ചക്കറികൾ, മുട്ട, പാൽ ഇത് മാത്രമായിരിക്കും. ചില ദിവസങ്ങളിലോ ധാന്യങ്ങൾ കഴിച്ചിട്ടുണ്ടാകും, പഴങ്ങൾ കഴിച്ചിട്ടുണ്ടാകും, പയറുവർഗ്ഗങ്ങൾ കഴിച്ചിട്ടുണ്ടാകും, മീൻ കഴിച്ചിട്ടുണ്ടാകും, മാംസം കഴിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ ഓരോ ദിവസവും ടിക്ക് ചെയ്യണം. നിങ്ങൾ കഴിച്ചതിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട ആഹാരമാണ് കൂടുതൽ വന്നത്? അതായത് പയറുവർഗ്ഗങ്ങളാണോ, ധാന്യങ്ങളാണോ, പച്ചക്കറികളാണോ, ഇലക്കറികളാണോ, പാലാണോ, മുട്ടയാണോ, ഏതാണ് ഒരാഴ്ചയിൽ നിങ്ങൾ കൂടുതൽ കഴിച്ചത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കുറവ് കഴിച്ചതോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും എഴുതണം. അപ്പോൾ എഴുതണമെങ്കിൽ ആദ്യം നമ്മൾ ആ ഒരു പട്ടിക ഒരാഴ്ച കൃത്യമായി ടിക്ക് ചെയ്ത് പോകണം. എന്നാൽ മാത്രമേ നമുക്ക് ഏതാണ് കൂടുതൽ കഴിച്ചത്, ഏതാണ് കുറവ് കഴിച്ചത് എന്ന് എഴുതാൻ കഴിയൂ. ഉദാഹരണമായി നിങ്ങൾ കഴിച്ചതിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട ആഹാരമാണ് കൂടുതൽ വന്നത് എന്ന് പറഞ്ഞപ്പോൾ ധാന്യങ്ങൾ, അതുപോലെ തന്നെ പച്ചക്കറികൾ എന്ന് എഴുതാം. നിങ്ങൾ കഴിച്ചത് നിങ്ങൾക്ക് എഴുതാം. ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് അതാണ്. ഏറ്റവും കുറവ് കഴിച്ചതോ മാംസം എന്നും എഴുതിയിട്ടുണ്ട്. അരിയുണ്ട. അരി കഴുകിയുണക്കി ചട്ടിയിൽ വറുത്തു, മിക്സിയിൽ പൊടിച്ചു, തേങ്ങ ചിരകി, ശർക്കര ചുരണ്ടി അരിപ്പൊടിയിൽ ചേർത്തു, കൈകൊണ്ട് കുഴച്ച് ഉരുട്ടിയെടുത്തു, പാത്രത്തിൽ അരിയുണ്ടകൾ നിരത്തിവെച്ചു. അരിയുണ്ട ഉണ്ടാക്കുകയാണ്. എങ്ങനെയാണ്? ആദ്യം അരി കഴുകി ഉണക്കി, എന്നിട്ടത് ചട്ടിയിലിട്ട് ഒന്ന് വെറുതെ വറുത്തു. അതിനുശേഷം മിക്സിയിൽ പൊടിച്ചെടുത്തു. എന്നിട്ട് തേങ്ങ ചിരുകിയതും അതുപോലെ തന്നെ ശർക്കര ചുരണ്ടിയതും ആ അരിപ്പൊടിയിൽ ചേർത്ത് നന്നായി കുഴച്ച് ചേർത്തു. എന്നിട്ട് ചെറിയ ഉരുളകളായി ഉരുട്ടിയെടുത്തു. ഇങ്ങനെയാണ് അരിയുണ്ട ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ അവർ പാത്രത്തിൽ നിറച്ച് വെച്ചിരിക്കുന്നത്?
അരിയുണ്ടയിലെ ചേരുവകൾ എന്തെല്ലാം? എന്തൊക്കെയാണ്? അരി, തേങ്ങ, ശർക്കര. വായിക്കാം, പൂർത്തിയാക്കാം. കലം കഴുകി വെള്ളമൊഴിച്ചു, അടുപ്പിൽ വെച്ചു, തീ കത്തിച്ചു, വെള്ളം തിളച്ചു, അരിയിട്ടു, അരി വെന്തു, ചോറ് വാർത്തു, കുഞ്ഞുമോൾ വന്നു, പാത്രം എടുത്തു, ചോറ് വിളമ്പി. അപ്പോൾ എന്താണ്? ഒരു ചോറ് വെക്കുന്നതാണ് അല്ലേ? ആദ്യം കലം കഴുകി, എന്നിട്ടതിൽ വെള്ളമൊഴിച്ചു, അടുപ്പിൽ വെച്ച് തീ കത്തിച്ചു. തീ കത്തിച്ചപ്പോൾ വെള്ളം തിളച്ചു, എന്നിട്ട് അരിയിട്ടു, പിന്നെ അരി വെന്തു അല്ലേ? അരി വെന്തപ്പോൾ ചോറ് വാർത്തു, കുഞ്ഞുമോള് വന്നു, പാത്രമെടുത്തു, ചോറ് വിളമ്പി. അതുവരെയാണ് തന്നിരിക്കുന്നത്. വാക്യങ്ങൾ ക്രമത്തിലാക്കാം. പാത്രം അടച്ചുവെച്ചു, ഈച്ച വന്നു ചുറ്റും പറന്നു, കുഞ്ഞുമോൾ കണ്ടു. അപ്പോൾ പാത്രമെടുത്ത് കുഞ്ഞുമോൾ ചോറ് വിളമ്പി, അതുവരെയാണ് തന്നിരിക്കുന്നത്. ഇനി എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഈച്ച വന്നു ചുറ്റും പറന്നു. ചോറ് വിളമ്പി വെച്ചപ്പോൾ ഈച്ച വന്ന് ചുറ്റും പറന്നു. കുഞ്ഞുമോൾ കണ്ടു, പാത്രം അടച്ചു വെച്ചു. ഈച്ച വന്നത് കുഞ്ഞുമോൾ കണ്ടപ്പോൾ പാത്രം അടച്ചു വെച്ചു. കണ്ടെത്താം, പറയാം. ചോറ് വിളമ്പിയ പാത്രം കുഞ്ഞുമോൾ അടച്ചു വെച്ചത് എന്തിന്? ഈച്ച വന്ന് പാത്രത്തിൽ, ചോറ് വിളമ്പിയ പാത്രത്തിൽ ഇരുന്ന് അസുഖങ്ങൾ വരാതിരിക്കാനാണ് കുഞ്ഞുമോൾ അടച്ചു വെച്ചത്. രുചിയുടെ പൊടിപൂരം. അമ്മുവിനിഷ്ടം അച്ചപ്പം, അടയും വടയും കുഴലപ്പം. ഇന്ദുവിനിഷ്ടം ഇടിയപ്പം, ഇഡ്ഡലി ദോശ ചപ്പാത്തി. ഉസ്മാനിഷ്ടം ഊത്തപ്പം, ഉമ്മ ചുടുന്നൊരു പാലപ്പം. മധുവിനിഷ്ടം വട്ടേപ്പം, മധുരം കിനിയും നെയ്യപ്പം. പലഹാരങ്ങൾ പലതുണ്ടേ, പല പല രുചിതൻ പൊടിപൂരം. അപ്പോൾ അമ്മുവിനിഷ്ടം എന്തൊക്കെയാണ്? അച്ചപ്പം, അട, വട, കുഴലപ്പം. ഇന്ദുവിനോ ഇടിയപ്പം, ഇഡ്ഡലി, ദോശ, ചപ്പാത്തി. ഉസ്മാന് ഊത്തപ്പം, അതുപോലെ തന്നെ പാലപ്പം. മധുവിനിഷ്ടം വട്ടയപ്പം, പിന്നെ നെയ്യപ്പം. അങ്ങനെ പല പല പലഹാരങ്ങളുണ്ട് എന്നാണ് പാട്ടിലുള്ളത്. പാട്ടിൽ പറയുന്ന പലഹാരങ്ങളുടെ പേരുകൾ പറയാം, എഴുതാം. ഏതൊക്കെയാണ്? അച്ചപ്പം, അട, വട, കുഴലപ്പം, ഇടിയപ്പം, ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, ഊത്തപ്പം, പാലപ്പം, വട്ടയപ്പം, നെയ്യപ്പം. ഇനിയും ധാരാളം ആഹാര സാധനങ്ങളുണ്ടല്ലോ, എഴുതി ചേർക്കാം. ഇതുകൂടാതെ ഒരുപാട് ആഹാര സാധനങ്ങളുണ്ട്. മുഴുവൻ നമുക്ക് എഴുതാൻ കഴിയില്ല അല്ലേ? അത്രയേറെയുണ്ട്. കുറച്ച് നമുക്ക് എഴുതി ചേർക്കാം.
പുട്ട്, പത്തിരി, പൊറോട്ട, ഉണ്ണിയപ്പം, പഴംപൊരി, കൊഴുക്കട്ട, സുഖിയൻ ഇതൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള പലഹാരങ്ങളുടെ പേരുകളും ഇതിൽ എഴുതി ചേർക്കാം. ഫ്രൂട്ട് സാലഡ് തയ്യാറാക്കാം. കണ്ടില്ലേ, ഫ്രൂട്ട് സാലഡിനായിട്ടുള്ള പഴങ്ങളിങ്ങനെ ഓരോരുത്തരും മുറിക്കുകയാണ്. ആവശ്യമുള്ള സാധനങ്ങൾ. എന്താണ് ഫ്രൂട്ട് സാലഡിന് വേണ്ടത്? വിവിധ തരത്തിലുള്ള പഴങ്ങൾ, അതുപോലെ തന്നെ പഞ്ചസാര. ഇത്രയുമാണ് ആവശ്യമുള്ളത്. തയ്യാറാക്കുന്ന വിധം: പഴങ്ങൾ നന്നായി കഴുകിയെടുക്കുക. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വൃത്തിയുള്ള ഒരു പാത്രത്തിലേക്ക് ഇടുക. ആവശ്യത്തിന് മധുരം ചേർക്കുക. നന്നായി ഇളക്കുക. Fruit salad ready. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം അല്ലേ? ആ കുട്ടികൾ ഏതൊക്കെ പഴങ്ങളാണ് എടുത്തിട്ടുള്ളത്? തണ്ണിമത്തൻ, അതുപോലെ തന്നെ കൈതച്ചക്ക, മാതള നാരങ്ങ, ആപ്പിൾ, പഴം ഇതൊക്കെയാണ് ചിത്രത്തിൽ കാണുന്നത്. കടങ്കഥകൾ വായിക്കാം, ഉത്തരം എഴുതാം. കടലിൽ നിന്ന് വരുന്നു ഞാൻ, അടുക്കള തന്നിലിരിക്കും ഞാൻ, വെള്ളം തൊട്ടാൽ അലിയും ഞാൻ, പറയൂ പറയൂ ഞാനാര്? കടലിൽ നിന്ന് വരുന്നത്. കടൽ വെള്ളത്തിന് എന്താണ് സ്വാദ്? ഉപ്പാണ് അല്ലേ? അടുക്കള തന്നിലിരിക്കും, അതുപോലെ തന്നെ വെള്ളം തൊട്ടാൽ അലിയും. ആരായിരിക്കും വെള്ളം തൊട്ടാലൊക്കെ അലിയുന്നത്? ഉപ്പ്. ഏതു കറി രുചിയേകാൻ കൂട്ടുവിളിക്കാറുണ്ടെന്നെ, കറികൾ വെന്തു കഴിഞ്ഞെന്നാൽ പിന്നീടാർക്കും വേണ്ടെന്നെ. ആരാണ്? നമ്മൾ കറികളിൽ ഇടും, പക്ഷേ അങ്ങനെ കഴിക്കാറില്ല, എടുത്ത് കളയുകയാണ് പതിവ്. കറിവേപ്പില. കൂടുതൽ കടങ്കഥകൾ കണ്ടെത്തി എഴുതാം. ഞാൻ തിന്നും വെള്ളാരം കല്ലിന് എന്ത് രസം? ഉത്തരം കൽക്കണ്ടം. അടുത്തത്, ഒരു കലത്തിൽ രണ്ട് കറി. മുട്ട. ചിത്രം നോക്കി കഥ എഴുതാം. കണ്ടില്ലേ, ഒരു കോഴിയുമുണ്ട്, അതുപോലെ തന്നെ ഒരു പൂച്ചയുമുണ്ട് അല്ലേ? കുട്ടൻ പൂവൻ കോഴിയും മിന്നുപ്പൂച്ചയും അടുത്തടുത്ത വീട്ടിലാണ് താമസം. മടിയനായ മിന്നുപ്പൂച്ച ഭക്ഷണമൊന്നും ഉണ്ടാക്കാതെ കട്ടെടുത്ത് കഴിക്കാറാണ് പതിവ്. ഒരു ദിവസം കുട്ടൻ കോഴി ഉണ്ടാക്കിയ ദോശയിൽ നിന്ന് കട്ടെടുത്ത് ഓടുന്നതാണ് കണ്ടത്. മിന്നുപൂച്ചയ്ക്ക് ഒരു പണി കൊടുക്കാൻ കുട്ടൻ കോഴിയും തീരുമാനിച്ചു. പിറ്റേന്ന് ആരുമില്ലാത്ത സമയത്ത് അടുക്കളയിൽ കയറിയ മിന്നുപൂച്ചയെ കോഴി കാത്തിരുന്നു. പതുങ്ങി പതുങ്ങി വന്ന പൂച്ചയെ കുട്ടൻ കോഴി കൊത്തി ഓടിച്ചു വിട്ടു. അതിനുശേഷം മിന്നുപൂച്ച ഒരിക്കലും കുട്ടൻ കോഴിയുടെ വീട്ടിൽ ഭക്ഷണം കട്ടു തിന്നാനായി വന്നില്ല.
വരികൾ കൂട്ടിച്ചേർക്കാം. അപ്പം അപ്പം ഇടിയപ്പം, അച്ഛൻ ചുട്ടു ഇടിയപ്പം. അപ്പം അപ്പം പാലപ്പം, അമ്മ ചുട്ടു പാലപ്പം. ഇനിയുള്ള വരികൾ നമ്മൾ എഴുതി ചേർക്കണം. അപ്പം അപ്പം നെയ്യപ്പം, ചേട്ടൻ ചുട്ടു നെയ്യപ്പം. അപ്പം അപ്പം കുഴിയപ്പം, ചേച്ചി ചുട്ടു കുഴിയപ്പം. അപ്പം അപ്പം കലത്തപ്പം, ഞാൻ ചുട്ടു കലത്തപ്പം. ഞാൻ പറയട്ടെ, എന്നെ ആവിയിലാണ് വേവിക്കുന്നത്, അരിമാവ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ആരാണ് പറയുന്നത്? ഇഡ്ഡലി അല്ലേ? ഇഡ്ഡലി ചെമ്പിൽ വെച്ച് ആവിയിലാണ് വേവിക്കുന്നത്. അതുപോലെ തന്നെ അരിമാവ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. എന്നെ എണ്ണയിലാണ് ചുടുന്നത്, എനിക്ക് നല്ല മധുരമാണ്. ആരാണത്? ഉണ്ണിയപ്പം. എന്നെ ആവിയിലാണ് വേവിക്കുന്നത്, ഗോതമ്പ് മാവ് കൊണ്ടാണ് ഉണ്ടാക്കിയത്. ആരാണ്? പുട്ട്.